കുട്ടത്തി ഓസ്കാർ ആർട്സ്&സ്പോർട്സ് ക്ലബിന്റെ ഓഫീസ് പ്രസിഡന്റ് VS Ponnamma teacher ഉദ്ഘാടനം ചെയ്തു. എം ഷജാദ്, ശിഹാബ് കുട്ടത്തി, ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ മീറ്റും നടത്തി.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണിന്ന്. നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളാണ്. നമ്മുടെ ഓസ്കാർ ക്ലബിന്റെ പുതിയ റൂമിലായിട്ട് നമ്മൾ താമസം മാറ്റിയല്ലേ, പുതിയ ഒരു കെട്ടിടത്തിൽ നമ്മൾ ഓസ്കാർ ക്ലബിന്റെ പ്രവർത്തനം തുടങ്ങി. രണ്ടാമത് നമ്മുടെ ഇവിടുത്തെ എല്ലാ യുവാക്കളും കൂടെ ചേർന്നിട്ട് നമ്മുടെ ഇഫ്താർ വരുന്നു. വളരെ നല്ല സംഘ കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇതിന് പ്രവർത്തിച്ച നമ്മുടെ ഓസ്കാർ ക്ലബ്ബ് ഭാരവാഹികളെയും അതിന് നേതൃത്വം നൽകുന്നവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഓരോ ക്ലബ്ബുകളുടെയും പ്രവർത്തനം. ഓരോ ക്ലബിലെ ഭാരവാഹികളും ഓരോ ക്ലബ്ബ് അംഗങ്ങളും ഒരു ധീര ജവാന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാ ആയിരിക്കണം. നമ്മുടെ കാലഘട്ടം ഇന്ന് നീങ്ങുന്നത് മയക്കുമരുന്നിന്റെ വലിയൊരു ശൃംഖലയിലൂടെയാണ്. അതിനെതിരായിട്ട് ശക്തമായിട്ട് പോരാടുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വളർന്നു വരുന്ന യുവത്വമാണ് നാടിന്റെ സമ്പത്ത്. ആരോഗ്യമുള്ള യുവത്വം ഉണ്ടാകണമെങ്കിൽ അവരുടെ പ്രവർത്തനവും അവരുടെ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതായിരിക്കണം. അതിനുവേണ്ടി ഓരോ ക്ലബ്ബുകളുടെയും പ്രവർത്തനങ്ങൾ വിശാലമാക്കണം. കായിക മേഖലകളിലും കലാമേഖലകളിലും ഈ ക്ലബ്ബുകൾ വളർന്നു വരട്ടെ. ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒപ്പം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ലഹരി വിമുക്ത പ്രവർത്തനങ്ങളിൽ ഈ ഓരോ വ്യക്തികളും പ്രമുഖ സ്ഥാനം വഹിച്ച് ഈ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ എല്ലാ നാട്ടുകാരെയും ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ സജീവ പോരാളികളാകുവാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ നോമ്പ് കാലം തുടങ്ങിയിട്ട് 15 ദിവസമായിരിക്കുകയാണ്. മനസ്സും ശരീരവും നമ്മൾ പുണ്യമാക്കുന്ന ഈ പരിപാവനമായ ഈ മാസക്കാലം നല്ലൊരു നോമ്പ് തുറയ്ക്ക് ഇവർ നേതൃത്വം നൽകിയത് പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസയും നേർന്നുകൊണ്ട് നല്ലൊരു പെരുന്നാൾ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ ഇയാസ്, നമ്മുടെ ഓസ്കർ ക്ലബിന്റെ ഭാരവാഹികൾ, ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കുട്ടത്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്ലബിന്റെ പുതിയ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ഏറ്റവും ഊർജ്ജസ്വലമായിക്കൊണ്ടാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഭാഗമായിക്കൊണ്ട് വളരെ കുറഞ്ഞ സമയമെടുത്തുകൊണ്ട് ഈ ക്ലബ്ബ് നിൽക്കുന്ന ഈ പ്രദേശം ഏറ്റവും മനോഹരമായിക്കൊണ്ട് യുവാക്കൾക്ക് ഏത് നിമിഷവും വന്ന് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കായിക മേഖലയിൽ ഇടപെടാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മുടെ ഈ പ്രവർത്തനം മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ലഹരിക്കെതിരെ നമ്മുടെ നാടാകെ വലിയ പോരാട്ടത്തിന് നേതൃത്വപരമായിട്ടുള്ള പങ്ക് ആണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടൊരു ബോർഡ് അവിടെ മാതൃകാപരമായിക്കൊണ്ട് നമുക്ക് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് ഏറ്റവും അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ, നമ്മുടെ ക്ലബ്ബുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇഫ്താറിന്റെ പ്രവർത്തനങ്ങൾ എത്ര മനോഹരമായിക്കൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാര് ഏറ്റവും ഭംഗിയായിക്കൊണ്ട് സമയബന്ധിതമായിക്കൊണ്ട് നമ്മുടെ ക്ലബിന്റെ ഭാരവാഹികൾ, പ്രവർത്തകരെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞു. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഈ രൂപത്തിലേക്ക് ഇടപെടാൻ കഴിയുന്നത് ഏറ്റവും മാതൃകാപരമാണ്. ഈ രൂപത്തിലേക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.